kottayam ജില്ലയിൽ ദുരിതപ്പെയ്ത്ത് ഒഴിയുന്നില്ല. ദിവസങ്ങളായി പെയ്യുന്ന മഴ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്നു. മീനച്ചിലാറ്റിലും മണിമലയാറ്റിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. പടിഞ്ഞാറൻ മേഖലയാകെ വെള്ളത്തിലായി. നിലവിൽ എല്ലാ താലൂക്കുകളിലും ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. kottayam ജില്ലയിൽ 46 ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. 333 കുടുംബങ്ങളിലെ 1136 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളെ ആശ്രയിക്കുന്നത്. അയ്മനം, തിരുവാർപ്പ്, കുമരകം എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ മന്ത്രി വി.എൻ. വാസവൻ സന്ദർശിച്ചു. അയ്മനം PJM school, Olassa CMS LP school, Parippu high school എന്നിവിടങ്ങളിൽ മന്ത്രി വി.എൻ. വാസവൻ സന്ദർശനം നടത്തി. ക്യാമ്പിൽ കഴിയുന്നവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മികച്ച സേവനവും കരുതലും ഉറപ്പാക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭക്ഷണം, മെഡിക്കൽ സംഘത്തിന്റെ സേവനം എന്നിവ നൽകാൻ നടപടി സ്വീകരിച്ചതായും വി.എൻ. വാസവൻ കൂട്ടിച്ചേർത്തു.
പ്രധാനമായും ജില്ലയിലെ സ്കൂളുകളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ 9ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ഞങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഡിസ്ട്രിക്ട് കളക്ടറുണ്ട്, ഇവിടുത്തെ തഹസീൽദാർ, മറ്റ് ഡോക്ടർമാർ, ഉദ്യോഗസ്ഥ പ്രമുഖന്മാർ, സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റെല്ലാ ജനപ്രതിനിധികളും വളരെ ജാഗ്രതാപൂർണമായി എല്ലാ ക്യാമ്പുകളെയും ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണവും മരുന്നും ഒക്കെ എത്തിക്കുന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ഗവൺമെന്റ് ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടവും ശ്രദ്ധിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. ഞങ്ങൾ പോയ ക്യാമ്പുകളിലെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ മെമ്പർമാരും എല്ലാം സജീവമായി രംഗത്തുണ്ടായിരുന്നു. അപ്പോൾ മെഡിക്കൽ ടീമിനെ പ്രത്യേകമായി അറേഞ്ച് ചെയ്ത് എല്ലാ ക്യാമ്പുകളിലും കൂടുതലായി ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ ശുശ്രൂഷകളോ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആവശ്യ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി ഏതെങ്കിലും രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായ ആംബുലൻസ് സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുവിൽ ജില്ലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ഞങ്ങൾ ജനപ്രതിനിധികളുമെല്ലാം ഇതിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് വരികയാണ്.
അയ്മനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ്, വൈസ് പ്രസിഡന്റ് മനോജ് കരിമഠം, ക്ഷേമകാര്യ standing committee chairman K R. Jagadish, panchayat അംഗം ബിജു മാന്താറ്റിൽ, മുൻ president A K. Alichan, panchayat secretary Madhu D, village officer Soji Sebastian, PRD officer Arunkumar തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kottayam.